തിരുവല്ല സ്റ്റേഡിയത്തിൽ മാലിന്യം കൂട്ടിയിട്ട സംഭവം അടിയന്തര നടപടിക്ക് നിർദ്ദേശിച്ച് മന്ത്രി MB Rajesh. FOT ന്യൂസിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവല്ല നഗരസഭാ സ്റ്റേഡിയം പരിസരത്ത് മാലിന്യം കുന്നുകൂട്ടിയിട്ട സംഭവത്തിൽ അടിയന്തര നടപടിക്ക് നിർദ്ദേശിച്ച് മന്ത്രി MB Rajesh. ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് നടപടി സ്വീകരിക്കാൻ മന്ത്രി കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. സ്റ്റേഡിയം പരിസരത്ത് കൂട്ടിയിട്ട മാലിന്യം ഉടൻ നീക്കം ചെയ്യും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ സ്ഥലത്ത് നേരിട്ടെത്തി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. മാലിന്യം വേർതിരിക്കാതെ വൻതോതിൽ സൂക്ഷിച്ചതിനെ സർക്കാർ ഗൗരവമായാണ് കാണുന്നത്. നഗരസഭയിൽ മാലിന്യം ശേഖരിക്കുന്നതും സംഭരിക്കുന്നതും സർക്കാർ നിഷ്കർഷിച്ചതിന് അനുസരിച്ചാണോ എന്ന് പ്രത്യേകം പരിശോധിക്കും. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. IPL Kerala team അംഗം പ്രശസ്ത ക്രിക്കറ്റ് താരം വിഷ്ണു വിനോദ് എഴുതിയ കുറിപ്പ് FOT news tag ചെയ്താണ് അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചത്. അദ്ദേഹം എഴുതിയത് ഇതാണ്: തിരുവല്ലയിൽ ദുരിതമായി നഗരസഭയുടെ മാലിന്യ നിക്ഷേപം. കായിക താരങ്ങൾക്കൊപ്പം കളിക്കാനൊരുങ്ങി മാലിന്യവും. തിരുവല്ല സ്റ്റേഡിയം പരിസരത്തെ മാലിന്യ നിക്ഷേപത്തിനെതിരെ പരാതി ശക്തമായിട്ട് നഗരസഭ നടപടിയെടുക്കുന്നില്ല. മാലിന്യം സംസ്കരിക്കുന്നതും നിക്ഷേപിക്കുന്നതും പരിസ്ഥിതിയെയും മനുഷ്യനെയും ബാധിക്കാത്ത രീതിയിലായിരിക്കണം. എന്നാൽ ഇവിടെ നഗരമധ്യത്തിൽ നൂറുകണക്കിന് സാധാരണക്കാരും കായിക താരങ്ങളും എത്തുന്ന പബ്ലിക് സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പരിശീലനത്തിനെത്തുന്ന ക്രിക്കറ്റ് ഇൻഡോറിന്റെ ചുറ്റുപാടുമാണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ഇപ്പോൾ നിക്ഷേപിക്കാൻ സ്ഥലം തികയാത്തതിനാൽ സ്റ്റേഡിയവും ഇൻഡോറും കൂടി ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്. ഇതിൽ പലതരത്തിലുള്ള മാലിന്യങ്ങൾ ഉൾപ്പെടുന്നു. മാലിന്യത്തിന്റെ അസഹ്യമായ ഗന്ധം, കൊതുക്, ഈച്ച മുതലായവയുടെ ശല്യം, വായു മലിനീകരണം, ഇതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പിടിപെട്ടതായി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ആരും ഒരു ഗൗരവപരമായ പ്രശ്നമായി കണക്കാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ആരോഗ്യ നഗരിയിലേക്ക് സ്വാഗതം എന്ന തലക്കെട്ടുമായി സൗന്ദര്യവൽക്കരിച്ച തിരുവല്ല ബൈപ്പാസ് ജംഗ്ഷൻ എന്ന ഒരു പുതിയ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എന്നാൽ ഇതിനോട് ചേർന്ന് തന്നെ മാലിന്യ നഗരിയിലേക്ക് സ്വാഗതം എന്ന തലക്കെട്ടുമായി വേറെ ഒരു പദ്ധതി തുടങ്ങേണ്ട അവസ്ഥയാണ്. ഈ പദ്ധതി നടക്കുന്ന ബൈപ്പാസ് ജംഗ്ഷനോട് ചേർന്നുള്ള സ്റ്റേഡിയവും ഇൻഡോർ പരിസരവും എല്ലാം മാലിന്യത്താൽ മൂടപ്പെട്ട് കിടക്കുകയാണ്.
ആരോഗ്യ നഗരത്തിലേക്ക് നമ്മളെ
എന്നാൽ ഇതിനുവേണ്ടി മാത്രം ആരും ഒരു പ്രവർത്തനങ്ങളും നടത്തുന്നില്ല. മുമ്പും പല പരാതികളും പ്രതികരണങ്ങളും ഇതിനെതിരെ നൽകിയിട്ടുണ്ടെങ്കിലും തക്കതായ പരിഹാരമോ വേണ്ട നടപടികളോ ഉണ്ടായിട്ടില്ല. ഇതിന് പ്രധാന കാരണം അധികാരികളുടെയോ ചുമതലപ്പെട്ടവരുടെയോ അശ്രദ്ധ മൂലവും അനാസ്ഥ മൂലവുമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
ഇതാണ് ആ പറഞ്ഞ സ്ഥലം.
ഈ പ്രശ്നം സമൂഹത്തിൽ പ്രതിഫലിക്കേണ്ട ഒന്നാണ്.
അവിടെ എത്രയാണ്? 500 മീറ്റർ ആണോ?
കാരണം ഇത് പ്രകൃതിയെയും മനുഷ്യനെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ആയതിനാൽ ഇതൊരു സാമൂഹിക പ്രശ്നമായി കണക്കിലെടുത്ത് അധികാരികൾ വേണ്ട നടപടികൾ അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അവിടുന്ന് അങ്ങനെ പോണേ 500. 500 മീറ്റർ പോലും ഇല്ലല്ലേ?